കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ഒരു പുതിയ വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പച്ച നെല്ല് കുത്തിയ പച്ച അരി, നെല്ല് കുത്തിയ പച്ച അരിയാണ് ഞങ്ങൾ ഇന്ന് ശർക്കര ചോറ്, പാച്ചോറ്. ഞങ്ങൾ പറയും ശർക്കര ചോറ് എന്ന്, പക്ഷെ പാച്ചോറ് എന്ന് പറയും. പാച്ചോറായിട്ട് ഞങ്ങൾ ഒരു കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാം. കുട്ടികൾക്ക് ഋതുമതി ആകുമ്പോൾ പാച്ചോറ് വെക്കുന്ന അരിയാണിത്. നെല്ല് കുത്തിയ പച്ച അരിയാണ്. ഞങ്ങളെ ഭാഷയിൽ പറയും വയസ്സറിഞ്ഞ കല്യാണം. കല്യാണത്തിന് ഉപയോഗിക്കുന്ന പച്ച അരിയാണ്. ഇതും കൊണ്ട് ഞങ്ങളിന്ന് പാച്ചോറ് ഉണ്ടാക്കാൻ പോവുകയാണ്.
അതിന് വേണ്ടിയ സാധനങ്ങളൊക്കെയാണ് ഇത്. തേങ്ങ, വെല്ലം, ജീരകം, ഏലം, ഇത്രയും സാധനങ്ങളാണ് അതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഞങ്ങൾ തേങ്ങയൊക്കെ പൂണ്ട് ചെറുതാക്കി അരിഞ്ഞിട്ടിട്ട് വേണം അതിലേക്ക് ഇടാൻ.
ഇത് ഒന്നര കിലോ അരിയുണ്ട്. ഒന്നര കിലോ അരിയും ഒരു കിലോ പ വെല്ലമുണ്ട്.
തേങ്ങ പൂളാൻ പോവുകയാണ്.
ഇതിൽ വേണ്ടുന്ന ചേരുവകളാണിതൊക്കെ. ഇതിലാവശ്യമായ ചേരുവകളാണിത്. ജീ ഏലക്കായി, ജീരകം, വെല്ലം, തേങ്ങ, ഇത് നാല് സാധനം. വെള്ളം പാച്ചോറ് വെക്കാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഇത് വെക്കാൻ വേണ്ടി
ഈ അരി ഒന്ന് പാറ്റിയെടുത്ത്
കഴുകണം.
കഴുകി
കഴുകിയിട്ട് വേണം അതിലേക്ക് തിളച്ച വെള്ളത്തിലേക്ക് അരി ഇടുക. അതൊരു വിധത്തിലാവുമ്പോൾ വെല്ലം കുറുക്കി വെച്ചതുണ്ട്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കും.
ഇടും.
അത് കഴിഞ്ഞിട്ട്
തേങ്ങ ഇടും.
മറ്റു
തേങ്ങയിടും. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ജീരകം, ഏലം ഇതൊക്കെ ചേർത്ത്
ഇള
എല്ലാം വറുത്ത്
ഇളക്കി
പാകത്തിന് വേവ് വരുമ്പോൾ ഞങ്ങൾ ഇറക്കി വെക്കും.
പാകത്തിന്. ഇത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കുറച്ചൊന്ന് ചെയ്യുന്ന ചെയ്യുന്നത്. ഞങ്ങൾ കല്യാണത്തിനൊക്കെ വലിയ പാത്രത്തിലാണ് ഇതൊക്കെ വെച്ച് എല്ലാവർക്കും കൊടുക്കുന്നത്.
ഉണ്ടാക്കുന്നത്. ഇനി ഇത് തിന്നാൻ നല്ല ഇതാ, നല്ല രസമാണ്.
പാറ്റി കഴിഞ്ഞു. ഇനി കഴുകാം.
വെല്ലിട്ട് കഴിഞ്ഞാൽ ഈ ഇത് ഈ ചോറ് നല്ല തിന്നാൻ നല്ല രസമുള്ള ചോറാണ്. വെല്ലം തേങ്ങ ഒക്കെ ചേർത്തിട്ട് തിന്നു തിന്ന് തിന്നുന്നതാണ് ഈ തേ ഈ ചോറ്. ഞങ്ങൾ പറയുന്നത് ഇത് ചക്കര ചോറാണ്. പണ്ട് കാലത്തൊക്കെ അച്ഛന്മാർ ഉള്ള സമയം വയസ്സാരത്ത്
ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും.
അരി
കല്യാണത്തിന്
പക്ഷെ അധികമൊന്നും തിന്നാനാവൂല ഇത് മധുരം കൊണ്ട്.
പാകത്തിന് അരി എടുക്കുന്നുണ്ട്.
ഓരോ ചട്ടം
ചിലവർക്ക് മധുരം ഇഷ്ടമുള്ളവര് കൂടുതൽ കഴിക്കുവേ, മധുരം അധികം വേണ്ടാത്തവരൊക്കെ കുറച്ചൊക്കെ കഴിക്കുള്ളൂ.
ഓരോ ഓരോ ചട്ടം ചെറിയ ചട്ടത്തിൽ ഓരോ ചട്ടം കഴിക്കും.
പിന്നെ നമ്മൾ അരിയൊക്കെ വേഗം വേഗം കഴുകും. അതെ, വെള്ളം ഇടാൻ വേണ്ടി വെള്ളം അതിലേക്ക് ഒഴിക്കണേ. ആ വെള്ളം തിളച്ച് നോക്ക്.
വെല്ലം ഇതിൻ്റെ അകത്തേക്ക് ഇടട്ടെ.
തിളച്ചോ?
വെല്ലം
തിളച്ച് നോക്ക്. വെള്ളം
വെള്ളം തളിച്ചിട്ട് അതിൻ്റെ അതിൻ്റെ അകത്ത്
വെള്ളം തിളയ്ക്കാറായേ. തിളച്ചിട്ട് വെള്ളം തിളച്ചിട്ട് വെല്ലം എടുത്ത് ഇതിൻ്റെ അകത്തിടും. ഒരു കിലോ വെള്ളമാണ്.
ഒന്നും കളിക്കരുത്.
എന്നാ അത്ര ചെറുതാക്കണ്ടല്ലോ.
തീ
ഇതാണ് ഞാൻ ഒരു പാകത്തിന് മുറിച്ചിടാണ് തേങ്ങ തിന്നാൻ പാകത്തിന്.
അരിയും കൂടി ഇടണോ? ആ അരി
അത് ഇട്ടോ, അത് അത്രയല്ലേ ഉള്ളൂ.
ഇടട്ടെ, മുഴുവനും ഇടട്ടെ.
ആ, അതും കൂടി ഇട്. ആ, ഇത് കുറച്ചല്ലേ ഉള്ളൂ. ഇത് നമ്മളൊന്ന് വെക്കാൻ വേണ്ടി ഒന്ന് അവർക്കൊന്ന് കാണിക്കാൻ വേണ്ടിയല്ലേ.
ഇത് പിന്നെ എല്ലാം റെഡിയാക്കിയിട്ട് വേണം ചോറ് വെ വേകാറാകുമ്പോൾ
നിങ്ങൾ വെള്ളം എടുത്ത് അതിൻ്റെ അകത്ത് ഇടുക. ഞാൻ കഴുകിക്കൊണ്ടുവരാം അരി.
ആ ആ
അരി പോയി കഴിക്കോ. പിന്നെ തേങ്ങ ഇട്ട്
അരി കഴുകാൻ കൊണ്ടുപോവാണേ. പൈപ്പിൻ്റെ ചോട്ടിലാണ്.
വെല്ലം ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ഇളക്കി കഴിയുമ്പോഴാണ് തേങ്ങ ഇടുന്നത്.
ആ ചട്ടകം കൊണ്ട് വെച്ചിട്ടോ? ചട്ടകം വേണം.
ചട്ടം കൊണ്ടാണ് ഇത് ഇളക്കുന്നത്. ചട്ടം കൊണ്ട് ഇളച്ചിട്ട് ഒന്ന് പൊട്ടി വരിക. വെള്ളം തളിച്ചും തോന്നുന്നു.
തീ കത്താനാണ് പണി.
എന്നാ ഈ ചിരട്ടിട് ചിരട്ടിട് വേഗം ഇതാട്ടെ.
നിലു സാർ, നീ അങ്ങോട്ട് പോകുന്നുണ്ടോ?
മഴ മഴ കാരണമായിട്ട് കൊണ്ട് തീ കത്താൻ വിഷമാണ്. എന്നാ ഈ ചിരട്ടൊക്കെ ഇടുക അതിൻ്റെ അകത്ത്, വേഗം ഒന്ന് കത്തട്ടെ, വെള്ളം വേഗം തളിക്കട്ടെ. ഇതാ ഇത് ഇട്ടോ.
വീഡിയോ കാണുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ചെയ്യാൻ മറക്കരുതേ.
കുറച്ച് തേങ്ങ വെക്കണേ. ചെന്ന്
അടുത്തത് എവിടെ?
നോക്കാം.
അവിടെ കാണുന്നില്ലെന്നേ.
അരി അരി ഇടാനായി വെള്ളം തളിക്കുന്നത് നെല്ല്.
ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി വെല്ലം ഇതിലേക്ക് ഇടാൻ വേണ്ടി വെള്ളം അതിലേക്ക് കുറച്ച് മാറ്റി വെക്കട്ടെ.
ഇത് മതിയല്ലേ? അത് മതിയാവില്ലേ? ആ മതി.
ഇത്രയും വേണം.
എന്നാലിത് എന്താണേലും ഇതിലേക്ക് വേണ്ടിയതല്ലേ? ആ അതിലിട്, ആ വെല്ലം അതിലേക്ക് ഇട്.
വെള്ളിടാൻ പോവാണേ.
ഇനി വെള്ളം ഒന്ന് വെല്ലം നന്നായിട്ട് ഒന്ന്
ഉരുകണം.
ഉരുകി വരട്ടെ. വെള്ളം തിളക്കുന്നുണ്ടേ, അരി വേഗം കൊണ്ടുപോവാ. ഇതാണ് കേട്ടോ ആ ചട്ടകം.
ഇത് കൊണ്ട് ഇളക്കി
ഇതിനെ കൊണ്ട് നന്നായിട്ട് ഇളക്കി പിന്നെ ഇതാക്കണം. അതൊന്ന് തീരെ വെച്ച് ചൂടാക്കണം. വെല്ലം പിന്നെ ഇതാ ഉരുകാൻ വെച്ചിനെ, അതൊന്ന് തിളക്കട്ടെ.
ഒന്ന് ഉരുകിയിട്ട് അരി എന്നിട്ട് അതിൻ്റെ അകത്ത് ഇടാം.
വെല്ലം എങ്ങനെയാണേ ഉരുക്കിയെടുക്കുന്നത്?
ഉരുക്കി ഉരുക്കി കഴിഞ്ഞിട്ട് അത് ഇറക്കി വെക്കും. എന്നിട്ട് അരിക്കുള്ള വെള്ളം പിന്നെയും വീണ്ടും അടുപ്പിൽ വെക്കും.
ഞങ്ങൾ ഈ അരിയിൽ നിന്ന് കല്ല് തിരിച്ചെടുക്കുന്ന ഇങ്ങനെയാണ്. കല്ല് കാണിക്കാം കേട്ടോ. എങ്ങനെയാണ് കല്ല് ഞങ്ങൾ തിരിച്ചെടുക്കുന്നത്. പച്ച പച്ചനെല്ല് കുത്തിയ അരി ആയതുകൊണ്ട് കല്ലുണ്ടാവും. അപ്പം ഞങ്ങൾ കല്ല് ഇങ്ങനെയാണ് തിരിച്ചെടുക്കുന്നത്. ഇതൊരു അരമണിക്കൂറോളം വേവണം. പകുതി വേവാവും ആകുമ്പോഴത്തെ ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോഴത്തേനും ഇതിൽ ചേർക്കുന്ന ചേരുവകളൊക്കെ ചേർത്ത് ഇളക്കണം. നന്നായി ഇളക്കി കൊടുക്കണം, എന്നാലേ ഇതിന് നല്ല രുചി കിട്ടുള്ളൂ.
മതിയടിയാണ് ഉരുക്കിയില്ലേ?
ഇളക്കി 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 രുചിയാക്കണം.
ആ മതി. ഇനി വെള്ളം
അത് പിന്നെ അത് ഇറക്കി വെച്ചിട്ടുണ്ടേ.
ഇറുകി വാങ്ങിക്കിട്ട് വാങ്ങിയിട്ടുണ്ടേ.
ഇതാ വെള്ളം വീണ്ടും എടുത്ത് വെച്ചിട്ടുണ്ടേ. അരി അരി ഇടണേ.
ശർക്കര വെള്ളം ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അരി ഇടാൻ പോവാണേ. ഈ കല്ലൊന്ന് തിരിച്ചെടുത്തിട്ട് അരി ഇടാൻ പോവാണേ.
അതിപ്പോൾ ഇനി ഈ ജീരകമൊക്കെ ഒന്ന് നേരെ ജീരകമൊക്കെ റെഡിയാക്കട്ടെ.
അരി ഇടട്ടെ, അരി ഇടാൻ പോവാ കേട്ടോ. കല്ല് തിരിച്ചെടുത്ത അരി അരിയിട്ട് ഇനി കുറച്ചും കൂടെ കുറച്ചും
ഒന്ന് ഇളക്കണം, അല്ലാതെ കട്ട വരും. അത് അരിയിടുമ്പോൾ അങ്ങനത്തെ കളറൊക്കെ ഉണ്ടാവും.
പഴകിയ അരി അതുകൊണ്ട്
ഞങ്ങളിങ്ങനെയാണ് പച്ചരി ചക്കരച്ചോറ് വെക്കുമ്പോൾ ഇങ്ങനെ ഇളക്കി ഇളക്കി, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും, അടുക്കി പിടിച്ചു പോകും.
അടിക്ക് പിടിച്ചു. ഇപ്പൊ എല്ലാം മിഷനല്ലേ, ഒക്കുന്ന നെല്ല് ഒക്കുന്നതും അല്ല അല്ല നെല്ല് മെതിക്കുന്നതും എല്ലാം.
ചട്ടം കൊണ്ട് ഇളക്കണം.
അതുകൊണ്ട് അധികം കല്ലില്ല. പണ്ടൊക്കെ
ഇത് വീട്ടിൽ തന്നെ വെച്ചാണ്, ഒരു കളത്തിൽ വെച്ചാണ് ഒക്കിയിട്ട് ആ നെല്ലെടുത്ത് കുത്തി
കണ്ടോ, കുറേശ്ശെ ചെറിയ കല്ല് കുറേശ്ശെ ഉണ്ട്
നമ്മൾ ഒലക്ക കൊണ്ട് കുത്തിയിട്ട് അരിയാക്കി വെക്കണം. ഇപ്പം പിന്നെ മെഷീൻ മെഷീനിലായതുകൊണ്ട് അധികം കല്ലില്ല. അന്ന് കാലത്തൊക്കെ ഞങ്ങൾ അരച്ചിട്ടാണ് വെക്കുന്നത്.
കണ്ടോ, കുറേശ്ശെ ഉണ്ട് കല്ല്. ഇതാ ഇനി
ഏലം ചൂടാക്കണ്ടേ? അപ്പൊ ഏലം ജീരകം
ഏലം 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 ജീരകവും ചൂടാക്കണം.
പൊടിക്കണം, ചൂടാ.
ഇപ്പം തിളയ്ക്കുന്നുണ്ട്.
ആ
തിളച്ചാൽ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകൂലേ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ചട്ടകം കൊണ്ടാണ് ഇളക്കേണ്ടത്, തവി പറ്റൂല. ഇത് വേവുന്ന വരെ ഇങ്ങനെയുള്ള ചട്ടകം കൊണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ല കായലിൻ്റെ ചട്ടക, നല്ല ചെത്തി മിനുസാക്കിയ ചട്ടകമാണ്.
ഞാൻ കുറച്ച് ഇരിക്കട്ടെ.
മാറ് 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 മാറ്. ഈ തേങ്ങ കുറച്ചും കൂടി ഇത്ര നീളം വേണോ?
ചൂട്, തീൻ്റെ ചൂടും വെയിലിൻ്റെ ചൂടും കൊണ്ട്
തേങ്ങ
ഏ
അത്ര വേണം. പിന്നെ പൂണ്ടത് പൂണ്ടത് അച്ഛല്ലേ.
എത്ര വേണല്ലേ?
ഒന്ന് വേഗം കത്തി ചെയ്യേ.
ചക്കര ചക്കര കളിക്കണം, ചിരട്ടയില്ല.
തീ കത്താൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണേ. മഴ കാരണം കത്തിപ്പിടിക്കാൻ ഭയങ്കര ഒരു പ്രയാസം.
ഇന്നലെ എന്ത് വലിയ മഴയാ ഇവിടെ പെയ്തേ, വലിയ മഴയാ പെയ്തേ.
രാത്രി മൊത്തം മഴ.
ഒരു അഞ്ച് ആറ് മിനിറ്റോളം മഴയാ പെയ്തോണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് മുറ്റത്ത് തീ കത്തി കത്താൻ വിഷമം.
അല്ല, തേങ്ങ വെല്ലൊക്കെ
ഇതൊന്ന് പകുതി വേവാകട്ടെ.
വീഴ വീഴ അങ്ങോട്ടേക്ക് വീഴും.
എന്നിട്ട് ഞങ്ങൾ വെല്ലം ചേ ഇതിൽ ചേർക്കേണ്ട ചേരുവകളൊക്കെ ഇട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഇനി തേങ്ങ തേങ്ങ ഇടാൻ പോവുകയാണ്. ഇട് തേങ്ങ ഇട്.
തേങ്ങ ഇട്.
അങ്ങനെ ഇടണ്ട.
ആ ശർക്കര ചോറ്.
ഇതൊരു ഫാഷൻ കാണിക്കില്ല ഞാൻ.
തേങ്ങ ഇട്ടു. അവസാനം പൊള്ളുമ്പോ എല്ലാവരും അങ്ങനെയാ ചെയ്യുന്നത്.
തേങ്ങ ഇട്ടു. ഇനി അരി കുറച്ച് നല്ലപോലെ വേകട്ടെ, എന്നിട്ട് വേണം വെല്ലം ഒഴിക്കാൻ. വെല്ല വെള്ളം.
തേങ്ങ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കണം ശർക്കര ചോറ്. ഈ മുഖത്ത് തെറിക്കുക, എൻ്റെ കയ്യെ
കുത്തരി ആയതുകൊണ്ട് കുറച്ച് വേകാൻ പണിയാണ്.
അത് കുത്തരിയാ.
തെറിച്ച് മുഖത്തേക്ക് തെറിക്കുക. കുത്തരി
ആ, ഇത് എല്ല് കുത്തി, എല്ല് കുത്തി പച്ചരി, പച്ചരി നെല്ല് കുത്തി.
നായ തുണിയൊക്കെ
എല്ലാം ഒഴിക്കാൻ പോകും.
വാവാച്ചിൻ്റെ കല്യാണത്തിന് സുനിലാണ് ഇളക്കി ഇളക്കി.
അതാ തൂത്തുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഉണ്ടാക്കി.
ആ കുഴപ്പമില്ല, നല്ല ചക്ക ചോറ് എന്നാ ചോദിച്ചു, പിന്നെ അരച്ചില്ലേ?
ഉണ്ട് ഉണ്ട്.
അരച്ച് അരച്ച് വെച്ചു.
ആ വെല്ലം അരിച്ചിട്ടുണ്ട്. മുക്കാൽ ഭാഗം വേവായേ.
നിങ്ങൾ അതൊന്നും ഇതാക്കല്ലേ.
തിളയ്ക്കുന്നുണ്ടോ?
ഇത് ചവിട്ടുന്നിട്ട് പോയിക്കൂടെ?
നിങ്ങൾ വരപ്പിന്റെ എത്ര നേരം
ഇല്ല, കുറേ നേരമാവൂല, കുറച്ച് നേരം
അവിടെ പോയിരിക്കും.
ഇതൊന്ന് ജീരകം ഒന്ന് ചൂടാക്കണ്ടേ? ചിഞ്ചിപ്പെണ്ണില്ലാടാ. എൻ്റെ മുഖത്തേക്ക് തെറിക്കുക, എൻ്റെ കയ്യെ തെറിച്ചതാ നേരത്തെ, ശ്രദ്ധിക്കണം. ജീരകം ചൂടാക്കാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
വെന്തോന്ന് നോക്കോ.
വെന്തോ നോക്കട്ടെ.
ഓ, വെല്ല വെള്ളം ഒഴിക്കാം. പോലെ വെന്തിട്ട് മാത്രമേ ഇത് ഒഴിക്കാൻ പറ്റുള്ളൂ.
ശർക്കര ചേർക്കുള്ളൂ. നല്ലപോലെ വേവണം. ആ ജീരകം ഏലയും നന്നായിട്ട് ചൂടാക്കട്ടെ, വറുത്തെടുക്കട്ടെ. ഓ വെന്ത്.
ഇനി ചക്കര വെള്ളം ഒഴിക്കാൻ പോകാണേ.
വേവട്ടെ, നന്നായി വേവുന്നവരെ അതിൻ്റെ ഇത് നന്നായി വേവട്ടെ.
ശർക്കര ശർക്കര വെള്ളം ഒഴിക്കുമ്പില്ലേ ഇത് കുറച്ചും കൂടി ഇതാവും, വേവ് കുറഞ്ഞു കുറഞ്ഞു അത് വേവാണ്ടായി പോവും.
ചെറുന്ന് ഒഴിക്കട്ടെ. ആ, ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
നന്നായി വേവേണ്ടതില്ലത്.
ശർക്കര വെള്ളം ഒഴിച്ച് ഇനി ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക.
വെള്ളമിട്ട്
മുഴുവൻ ഒഴിച്ച് ഇനി നന്നായി ഇളക്കി ഇളക്കി
അത് ഒന്നിച്ച് കുടിക്കണം.
ഒഴിച്ചിട്ട്
എന്നോട് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ കുനിഞ്ഞ് നിന്നിട്ട് ഒരു പണി അധികം എടുക്കുന്നില്ലല്ലോ. അപ്പൊ കുനിഞ്ഞ് നിന്ന് ഇളക്കുമ്പോഴേ നടുവേദന. നമ്മൾ നിന്നോണ്ടല്ല അടുക്കളയിലെല്ലാം ചെയ്യുന്ന. മാറിക്കോ, മുഖത്തേക്ക് തെറിക്കും കേട്ടോ, മാറിക്കോ. എൻ്റെ കയ്യെ തെറിച്ചതാ നേരത്തെ.
പൊക്കില്ലാത്ത അടുപ്പല്ലേ, അതുകൊണ്ട് ഇങ്ങനെ കുനിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ഊർച്ചൊക്കെ വേദന ഉണ്ട്.
ഇളക്കി അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
കഷ്ടപ്പാടില്ലാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെറിയ മിക്സ് അല്ല അമ്മേ, ഇത് സഹായിക്കുന്നതേ.
ഇതിൻ്റെ അകത്ത് ഇനി തേങ്ങ തേങ്ങ ഇടാൻ പോവുകയാണേ. ഇട്, തേങ്ങ ഇട്.
തേങ്ങ ഇട്.
അങ്ങനെ ഇടണ്ട.
ആ, ശർക്കര ചോറ്.
ഇതൊരു ഫാഷൻ കാണിക്കില്ല ഞാൻ.
തേങ്ങ ഇട്ടു. അവസാനത്തെ പൊള്ളുമ്പോ എല്ലാവരും അങ്ങനെയാ ചെയ്യുന്നത്.
തേങ്ങ ഇട്ടു. ഇനി അരി കുറച്ച് നല്ലപോലെ വെങ്കട്ടെ, എന്നിട്ട് വേണം വെല്ലം ഒഴിക്കാൻ. വെല്ല വെള്ളം
തേങ്ങ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കണം ശർക്കര ചോറ്.
ശർക്കര ശർക്കര
ഈ മുഖത്തേക്ക് തെറിക്കുക, എൻ്റെ കയ്യെ
തരി ആയതുകൊണ്ട് കുറച്ച് വേകാൻ പണിയാണ്.
അത് കുത്തരിയാ.
തെറിച്ച് മുഖത്തേക്ക് തെറിക്കുക. കുത്തരി
ആ, ഇത് എല്ല് കുത്തിയ അരി, എല്ല് കുത്തി പച്ചരി, പച്ചരി നെല്ല് കുത്തി
പച്ചരിയല്ലേ? മഴ വന്നാൽ തുണിയൊക്കെ
എല്ലാം ഒഴിക്കാൻ പോകും.
പാവത്തിന് കല്യാണത്തിന് സുനിലാണ് ഇളക്കി ഇളക്കി.
ഇതാ തൂത്തുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഉണ്ടാക്കി
ആ, കുഴപ്പമില്ല, നല്ല ശർക്കര ചോറ്. അതാ ചോദിച്ചു, പിന്നെ അരച്ചില്ലേ?
ഉണ്ട് ഉണ്ട്.
അരച്ച് അരച്ച് വെച്ചു.
ആ, വെല്ലം അരിച്ചിട്ടുണ്ട്. മുക്കാൽ ഭാഗം വേവായേ.
നിങ്ങൾ അതൊന്നും ഇതാക്കല്ലേ. അതോട്ട് നിങ്ങൾ
തിളയ്ക്കുന്നുണ്ടോ?
ഇത് ചവിട്ടുന്നിട്ട് പോയിക്കൂടെ?
കാലിക്ക് നിങ്ങൾ കാലത്തിന് ചക്കര നേരോ
ഇല്ല, കുറേ നേരമാവൂല, കുറച്ച് നേരം.
അവിടെ പോയിരിക്കും. ഇതൊന്ന് ജീരകം ഒന്ന് ചൂടാക്കണ്ടേ?
ചിഞ്ചിപ്പെണ്ണില്ലാടാ. എൻ്റെ മുഖത്തേക്ക് തെറിക്കുവേ. എൻ്റെ കയ്യെ തെറിച്ചതാ നേരത്തെ, ശ്രദ്ധിക്കണം. ജീരകം ചൂടാക്കാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
വെന്തോന്ന് നോക്കോ.
വെന്തോ നോക്കട്ടെ.
ഓ, വെല്ല വെള്ളം ഒഴിക്കാം. പോലെ വെന്തിട്ട് മാത്രമേ ഇത് ഒഴിക്കാൻ പറ്റുള്ളൂ.
ശർക്കര ചേർക്കുള്ളൂ. നല്ലപോലെ വേവണം. ആ ജീരകം ഏലയും നന്നായിട്ട് ചൂടാക്കട്ടെ, വറുത്തെടുക്കട്ടെ.
ചത്തതാടി അത്.
ഓ വെന്ത്.
ഇനി ചക്കര വെള്ളം ഒഴിക്കാൻ പോകാണേ.
വേവിട്ടെ നന്നായി, വേവുന്നവരെ അതിൻ്റെ നന്നായി വേവട്ടെ.
ശർക്കര ശർക്കര വെള്ളം ഒഴിക്കുമ്പില്ലേ ഇത് കുറച്ചും കൂടി ഇതാവും, വേവ് കുറഞ്ഞു കുറഞ്ഞു അത് വേവാണ്ടായി പോവും.
പിടിച്ചോളൂന്ന് കുറയോ? ഒഴിക്കട്ടെ. ആ, ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
നന്നായി വേവേണ്ടതില്ലത്. ശർക്കര വെള്ളം ഒഴിച്ച് ഇനി ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. വെള്ളമായിട്ട് മുഴുവൻ ഒഴിച്ച് ഇനി നന്നായി ഇളക്കി ഇളക്കി
അത് ഒന്നിച്ച് കുടിക്കണം ഒഴിച്ചിട്ട്.
നമ്മൾ കുനിഞ്ഞു നിന്നിട്ട് ഒരു പണി അധികം എടുക്കുന്നില്ലല്ലോ. അപ്പൊ കുനിഞ്ഞു നിന്ന് ഇളക്കുമ്പോഴേ നടുവേദന. നമ്മൾ നിന്നോണ്ടല്ല അടുക്കളയിലെല്ലാം ചെയ്യുന്ന. അമ്മേ മാറിക്കോ, മുഖത്തേക്ക് തെറിക്കും കേട്ടോ, മാറിക്കോ. എൻ്റെ കയ്യെ തെറിച്ചതാ നേരത്തെ.
പൊക്കില്ലാത്ത അടുപ്പല്ലേ, അതുകൊണ്ട് ഇങ്ങനെ കുനിഞ്ഞുകൊണ്ട് ഇളക്കുമ്പോ ചട്ട വേദന ഉണ്ട്.
ഇളച്ചിങ്ങനെ തെറി അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
കഷ്ടപ്പാടില്ലാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെറിയ മിക്സ് ഉണ്ടോ? അമ്മേ, ഇത് സഹായിക്കുന്നതായി.
കുറച്ച്
ഒന്ന് തിളക്കട്ടെ.
ഇന്ന് തളിക്കണം.
വെള്ളം ഇട്ടിട്ട് തിളയ്ക്കണം. വെള്ളം ചൂടാക്കി ഒഴിച്ചതാണ്, ഒന്ന് തിളയ്ക്കണം. അതിനകത്ത് ജീരകവും ഏലക്കായും പൊടിച്ചതിടാൻ പോവുകയാണേ. ജീരകവും ഏലക്കായും പൊടിച്ചത് ഇട്ടു.
ഇതാണ് ഒരു ചക്കരച്ചോറ്.
ഏലക്കായി കുറച്ച് കിട്ടി.
പച്ചരി കൊണ്ടുള്ള ചക്കരച്ചോറാണെന്ന് ഞങ്ങൾ പറയുന്നത്.
ഇത് നന്നായി ഇളക്കി പിടിപ്പിക്കണം. ആ ജീരകവും ഏലക്കായും
പിന്നെ അത് ഇറക്കി വെക്കാനാകുമ്പോൾ ഞങ്ങൾ ഇലയിലാണ് ഈ കൈ ഇത് വിളമ്പി കഴിക്കുന്നത്. ഇല പറിച്ചിട്ട് ഇല
ആ ഇല ഇവിടെ കിട്ടാനില്ല. ഞങ്ങള് വയസ്സറിഞ്ഞ കല്യാണത്തിനൊക്കെ പ്രത്യേക ഒരു തല ഇല കാട്ടിൽ പോയി പറിച്ചോണ്ട് വരും.
അത് അതെന്താണെന്നറിയാം ആ ഇലയ്ക്ക് പേര് പുകയില എന്ന് പറയും.
പൂവ പൂവല പൂവ ഇല.
അതിൻ്റെ കൊണ്ടാണ് ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നത്.
അതിലാണ്
ഈ കാട്ടിൻ്റെ സൈഡിൽ കൂടെ ഉണ്ടാകും.
ഞങ്ങള് ഇപ്പൊ ഞങ്ങള് ഇത് കഴിക്കാൻ പോകുന്നത്
അത് കല്യാ കല്യാണമാകുമ്പം ഒരുമിച്ച് പറിക്കൊണ്ട് വരും.
വാഴ ഇലയിലാണ് ഇപ്പൊ കഴിക്കാൻ പോകുന്നത്.
ഇറക്കാനായി, ഇറക്കി വെക്കാറായി. മധുരമുണ്ടോ നോക്കട്ടെ.
ഓ സൂപ്പർ. എൻ്റെ അമ്മ തെറിച്ച എൻ്റെ കയ്യില്.
എനിക്കതെ നല്ല മധുരമുണ്ട്. പിന്നെ പറ്റി പോകാൻ പോണില്ല.
തീ മാറ്റി തീ കുറയ്ക്കാൻ പോവാണേ. തീ കുറച്ചു. ഇത് തണുക്കുമ്പോഴത്തേന്
ചൂടാറി കഴിയുമ്പോ ഇത്
ഉറച്ചിരിക്കും. അതാണ് ശർക്കരച്ചോറ്, പാച്ചോറ്. ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങൾ ശർക്കരച്ചോറ് എന്ന് പറയും. പുറത്തൊക്കെ പറയുമ്പോൾ പാച്ചോറ് എന്ന് പറയും. ഇത് ഇറക്കി വെക്കാറായി കേട്ടോ പാച്ചോറ്.
രണ്ടാളും കൂടി പിടിച്ച് ഇറക്കി വെച്ചേ. മതിയടി,
മതി, ഇറക്കി വെക്കാം.
നീ പിടിച്ച് അവിടെ ഒറ്റയ്ക്കെടുക്കോ?
കൈക്കളിച്ച് വിളയില് കൊടുക്കാം.
ഇതാ ഇറക്കുന്നുണ്ടേ. ആ അവിടെ വെച്ചു.
ശർക്കര ചോറ് റെഡി. ഇത് കുറച്ച് ചൂടാറിയിട്ട് ഇലയിൽ വിളമ്പി കഴിക്കും. കൊലായിലേക്ക് കൊണ്ടോട്ടെ, ഇവിടെ സൗകര്യമില്ല വിളമ്പി തിന്നാൻ.
അത് നേരെ പിടിക്കേ.
നേരെ നീ ഇങ്ങോട്ട് പിടിക്കേ, ഞാനിവിടെ പിടിക്കുമ്പോൾ നീ കുറച്ച് ഇങ്ങോട്ടേക്ക് പിടിക്കേ. ആ എനിക്ക് നേരെ പിടിക്കാൻ പറ്റില്ല.
ഇവിടെ അടിച്ചിട്ടില്ല.
ശർക്കര ചോറ് ഇവിടെ റെഡിയായി. ഇനി എല്ലാവർക്കും കഴിക്കാം.
എന്താ? ഇല്ല, പാടിട്ടൊന്നുമില്ല.
ഇതാ ഇലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ചോറ് ഇപ്പം ഇടാൻ പോവാ.
മൂന്ന് തീർക്കില്ല.
ഇലയൊക്കെ റെഡിയാക്കി വെച്ചു.
ചക്കര ചോറ്.
ഞാൻ
ഒന്ന് ഇളക്കിയിട്ട്
നേരെ ഒന്ന് വെച്ച്, ആ ഇലയൊക്കെ ഒന്ന് നേരെ വെക്ക്.
അതെ അതെ.
വലിച്ചാക്കും ഉണ്ണിമോളെ പാത്രം.
ഒരു ദൈവം.
മതി മതി.
ഇതെല്ലാം പോവില്ലേ?
തേങ്ങക്കൂടൊക്കെ കാണുന്നുണ്ടേ.
വെള്ളം വരുന്നിട്ട് അപ്പോഴേക്ക് ഞാൻ.
ഞങ്ങള്
പോട്ടെ പോട്ടെ പോട്ടെ.
ഇവിടുത്തെ അച്ഛന് കൊടുക്കുവാണേ.
ആ, എനിക്ക് അപ്പടി തിരക്കാണ്. ഞാൻ നോക്കട്ടെ പായസം ഒന്ന് എങ്ങനെയാ, അതിൻ്റെ സേമ നോക്കട്ടെ.
ചക്കരച്ചോറ്.
ആ, സൂപ്പർ ആയിക്കൊണ്ടിരിക്കുന്നു. ചൂടാറിയിട്ട് കഴിക്കണം, ഇന്ന് നല്ല രസമുണ്ടാവും. മതി. ഇതൊന്ന് പറഞ്ഞല്ല.
കായ് നല്ല സൂപ്പർ.
സൂപ്പർ ചക്കരച്ചോറാണേ.
എന്നാ നിങ്ങൾ പോയിക്കോ.
സൂപ്പർ ചക്കരച്ചോറ്.
അളിയ തമ്പ ചക്കരച്ചോറ് തിന്നാളി. എന്നാ തണിഞ്ഞു പോയി, തണിഞ്ഞി.
ഇതാ തിന്നാൻ നല്ല രസമുണ്ട്.
അതെയാ. എന്നാ ഞാൻ പരിപ്പ് വെട്ടിക്കോളാം, പരിപ്പ് വെട്ടിക്കോളാം.
നമ്മളെ പച്ചരി കൊണ്ട്
ഓ, ഭാവിക്ക് തരാം.
ഇത് ലൈക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കഴിക്കുന്ന മതി.
ഞാൻ കോടികൾ ഉണ്ടാക്കുന്ന രംഗാണിത്.
ഇനി അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.
പെണ്ണുങ്ങളെ
ബായ്.
ബൈ.
കോടികൾ ഉണ്ടാക്കുന്ന രംഗാണ്. അതിലാ പങ്കെടുത്തത്. ആ.